നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Lionel Messi കളിക്കാനുണ്ടെങ്കിൽ അതൊരു വ്യത്യാസം തന്നെയാണ്. അതിപ്പോൾ അറ്റ്മോസ്ഫിയറിൽ മാറ്റമുണ്ടാകും, റഫറിമാർക്ക് പോലും അതിൻ്റെ ഒരു മാറ്റം അനുഭവപ്പെടും Messi കളിക്കളത്തിലുണ്ടെങ്കിൽ എന്ന് പറയുന്നത് എസ്റ്റാബൻ അൻഡ്രാഡയാണ്. അർജന്റീനയുടെ താരമാണ് എസ്റ്റാബൻ അൻഡ്രാഡ. അവർക്ക് വേണ്ടി നാല് അന്താരാഷ്ട്ര മത്സരങ്ങൾ അദ്ദേഹം കളിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ അദ്ദേഹം ലിഗ എം എക്സ് ക്ലബ്ബായിട്ടുള്ള മോണ്ടറിയുടെ ഗോൾ കീപ്പറാണ്. മോണ്ടറിയുമായിട്ടാണ് ലിയോ Messi യുടെ inter Miami കോൺകാഫ് ചാമ്പ്യൻസ് കപ്പിന്റെ ക്വാർട്ടർ ഫൈനൽ കളിക്കാൻ പോകുന്നത്. നാളെയാണ് ആ മത്സരം, നമുക്ക് സാങ്കേതികമായി മറ്റന്നാൾ പുലർച്ചെ. ആ കളിക്ക് മുന്നോടിയായിട്ടാണ് ഇപ്പോൾ എസ്റ്റാബൻ അൻഡ്രാഡ ഇത്തരത്തിൽ ചില കാര്യങ്ങൾ Messi യെക്കുറിച്ചൊക്കെ പറഞ്ഞിരിക്കുന്നത്. Messi കളിക്കുമോ എന്ന കാര്യത്തിൽ സംശയങ്ങളുണ്ട്, പക്ഷേ അദ്ദേഹം കളിക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് അൻഡ്രാഡ ഉള്ളത്. അൻഡ്രാഡ പറയുന്നത് എങ്ങനെയാണ്? തീർച്ചയായിട്ടും Messi യുടെ പ്രസൻസ് ഒരുപാട് മൂല്യമുള്ള മൂല്യമുള്ളത് തന്നെയാണ്. അദ്ദേഹം ഉണ്ടെങ്കിൽ അധികമൊന്നും അദ്ദേഹം ഒരു പക്ഷേ സംസാരിച്ചു കൊള്ളണമെന്നില്ല, എന്നാൽ പോലും ട്രെയിനിങ്ങിലും ടീം ക്യാമ്പിലുമൊക്കെ അദ്ദേഹം ഉണ്ടെങ്കിൽ അതൊരു വളരെ വാല്യൂബിൾ ആയിട്ടുള്ള പ്രസൻസ് തന്നെയാണ്. നമുക്കറിയാം മാച്ച് എന്ന് പറയുന്നത് ഇലവൻ വേഴ്സസ് ഇലവൻ എന്നുള്ളത് തന്നെയാണ്. പതിനൊന്ന് പേര് പരസ്പരം ഏറ്റുമുട്ടുന്നതാണ്. അവിടെ വലിയ റെസ്പെക്റ്റിനൊന്നും പ്രാധാന്യമുണ്ടാവില്ല. പക്ഷേ ലിയോ Messi ഉണ്ടെങ്കിൽ ഒബ്വിയസ്ലി അതൊരു ഡിഫറെന്റ് അട്രാക്ഷൻ തന്നെയാണ്, ഒരു സംശയം വേണ്ട. അതിപ്പോൾ കളിയുടെ എൻവയോൺമെന്റ് കാര്യത്തിലാണെങ്കിലും റഫറിമാരുടെ കാര്യത്തിലാണെങ്കിൽ പോലും Messi ഉണ്ടെങ്കിൽ അതിനൊരു വ്യത്യാസമുണ്ടാവും. ഞാൻ എന്തായാലും പ്രതീക്ഷിക്കുന്നത് അദ്ദേഹം കളിക്കുമെന്ന് തന്നെയാണ്. ഇനി അദ്ദേഹത്തിന് പൂർണ്ണമായിട്ടും അദ്ദേഹം പരിക്കിൽ നിന്ന് മുക്തനല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് അദ്ദേഹം റിക്കവർ ആവട്ടെ. ഞങ്ങൾ എന്തായാലും ഞങ്ങളുടെ ഗെയിമിൽ കംപ്ലീറ്റ്ലി ഫോക്കസ്ഡ് ആണ് എന്നാണിപ്പോൾ എസ്റ്റാബൻ അൻഡ്രാഡ പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.